ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് സുഖമില്ലായിരുന്നു. ഞാനൊരു ഇടയിലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അലർജിന്റെ കുറേ പ്രോബ്ലം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇഷ്യൂ കാര്യങ്ങളായിട്ട് ഞാൻ അങ്ങനെ വീഡിയോ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു day my life ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്റെ ഫസ്റ്റ് ഒരു day my life ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്വന്തം വീട്ടിൽ, എന്റെ ഉമ്മാന്റെ വീട്ടിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ ഇപ്പോൾ day my life ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്നതൊക്കെ നിങ്ങൾ നോക്കണ്ട, കാരണം ചെറിയ റൂമാണ്. ഇത് ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ഇല്ലാത്ത കാര്യങ്ങളില്ല. തലയണ, പാന, പിന്നെ മുകളിലുള്ളതെല്ലാം ബോക്സുകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ TV, fridge അതൊക്കെ ഞങ്ങൾ വാടക വീട്ടിലിരിക്കുമ്പോഴാണ് എടുത്തത്. അപ്പോൾ അതിന്റെ റട്ട് ബോക്സൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് വീടായപ്പോൾ അതിനുള്ളിലിട്ടിട്ട് എല്ലാം രണ്ടാമത് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി വീടൊക്കെ <laughs> കെട്ടിക്കൊണ്ടുണ്ടാന്ന്. ഇല്ല, ഇൻഷാല്ല കെട്ടും തുടങ്ങും. ഞങ്ങൾ സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വീട് പണിയണമെന്നുണ്ട്. ഇൻഷാല്ല എത്ര വേഗം ഞങ്ങൾ വീട് പണി തുടങ്ങാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10 മണിയാകുമ്പോഴേക്കാണ് ഞാൻ എന്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലത്തെ പണി ഞാൻ, നിങ്ങൾ വിചാരിക്കണം ഇനി 10 മണിക്ക് ഞാൻ എണീക്കുന്നതെന്ന്. അല്ല, ഞാൻ സത്യത്തിൽ എണീക്കുന്നത് ഒരു 5 മണിയാണ്. 5:15-ആകുമ്പോൾ ഞാൻ എണീക്കും. എണീച്ച് നിസ്കരിച്ചിട്ട് പിന്നെ ഞാൻ രാവിലത്തെ അപ്പവും പിന്നെ മോളെ മദ്രസിലേക്ക് കൊണ്ടുവിടും. അത് കഴിഞ്ഞിട്ട് അപ്പം, ചായ, അങ്ങനത്തൊക്കെ പരിപാടി. കാരണം എന്റെ ഹസ്ബൻഡ് ഒരു 7:30 8 മണിയാകുമ്പോഴാണ് ഇവിടേക്ക് പോകുന്നത്, പണിക്ക് പോകുന്നത്, ജോലിക്ക് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മോള് 8 മണിയാകുമ്പോൾ മോള് വരും മദ്രസയിൽ നിന്ന്. അപ്പോൾ അവളൊക്കെ ഒരുക്കിയിട്ട് അങ്ങനെ അവളും സ്കൂളിലേക്ക് അയക്കണം. ഒരു 9:15-ആകുമ്പോൾ അവളും സ്കൂളിലേക്ക് വാൻ വന്നിട്ട് അവൾ പോകും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ മോന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അവനെ ഒന്ന് ഉറക്കി വേണം എനിക്ക് പണിയെടുക്കാൻ. കാരണം ഇല്ലെങ്കിൽ അവൻ പണിയെടുക്കാൻ വിടത്തില്ല. അപ്പൊ രാവിലെ 8 മണി വരെ ഹസ്ബൻഡ് നോക്കിക്കോളും മോനെ. അപ്പൊ അത് കഴിഞ്ഞ പാട് എനിക്കാണ് എല്ലാ ഭാരം തലയിൽ കയറുന്നത്. അപ്പോൾ അവള് രാത്രിത്തെ പാത്രമൊക്കെ രാത്രി തന്നെ ഞാൻ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രാവിലത്തെ ഫുഡ് കാര്യങ്ങൾ കഴിച്ചിട്ട് എല്ലാവരും അവരവരുടെ പ്ലേറ്റ് അവിടെ തന്നെ വെച്ചിട്ട് അവർ പോയി. അപ്പൊ അതിനൊന്ന് ഞാൻ ക്ലീൻ ചെയ്തിട്ട് എല്ലാം ഒന്ന് അടുക്കിയിട്ട് ഒന്ന് പാത്രം കഴുകാന്ന് വിചാരിക്കുന്നു. അപ്പൊ രാവിലെ തന്നെ ഞാൻ പൊട്ടാറ്റോ ഒരു ചെറിയൊരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവിടെ സൈഡിൽ വെച്ച് ഉച്ചക്കലത്തേക്കായെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്റെ സീറ്റ് വളരെ ചെറുതാണ്, പെട്ടെന്ന് കയറാം, പെട്ടെന്ന് ഇറങ്ങാം. അപ്പോൾ ഒന്നും അതിനൊന്നും ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, മുട്ടിന് കുറച്ച് മുകളിലാണ് സീറ്റുള്ളത്. അപ്പോൾ ഞാനൊന്ന് വേഗം വേഗം പണിയെല്ലാം എടുത്ത്, മോൻ ഉറങ്ങല്ലേ, ഇല്ലെങ്കിൽ അവൻ എണീച്ചിട്ട് ആകെ എന്നെ പണിയൊന്നും എടുക്കാൻ വിടത്തില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസം സുഖമില്ലായിരുന്നല്ലോ, പനിയൊക്കെ പനി വന്നിട്ട് അവന് മുമ്പൊന്നും എന്നോട് ഇങ്ങനെ തട്ടി നടക്കുന്നു പറഞ്ഞിട്ടില്ലായിരുന്നു ഏത്താന്. അപ്പൊ ഇപ്പൊക്കെ എന്റെ കയ്യിൽ നിന്ന് താഴേക്ക് കീയുന്നില്ല അവന്. അങ്ങനത്തെ ഒരു സ്വഭാവമായി മാറി അവന്റെത് ഇപ്പൊ. അപ്പൊ കുറച്ച് ദിവസം ഉണ്ടാവും അതിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് അവന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വേഗം ഒന്ന് സീറ്റൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സഹായത്തിന് ആരുമില്ല, പണിയെടുക്കാൻ വേണ്ടി മാത്രം, പണിയെടുക്കാൻ എനിക്ക് ആരും വേണ്ട സഹായത്തിന്. ഞാൻ പണി ഒത്തിരി എടുക്കും. പിന്നെ എനിക്ക് ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ട് നടക്കാൻ ആരുമില്ല. അപ്പോൾ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ആ ബൈ സ്റ്റാൻഡിലാണ് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാനൊക്കെ കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പോയി തിരിച്ച് കാണിക്കും, ഒരു ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓഫാക്കും ഓണാക്കും, ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് ഞാനൊരു ഷോൾ കെട്ടുന്നുണ്ട്. കാരണം അവിടെ ഫുൾ എന്റെ പാത്രം കഴുകുമ്പോൾ വെള്ളമാവുന്നുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സിന് വെള്ളമാവാതിരിക്കാൻ വേണ്ടി ഒരു ഇത് കെട്ടും. പിന്നെ ഞാൻ ഈ ഷോളിങ്ങനെ പൊതിഞ്ഞ് കാണിക്കണം. ഞാൻ നല്ലോണം തലയിലിങ്ങനെ ജുട്ടിട്ടിട്ടാണ് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആകുമ്പോൾ ഫ്രണ്ട് നല്ല കാണുമല്ലോ. നമ്മളെ ഒരു ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മ ഒരു പ്രൈവറ്റ് അല്ലല്ലോ, ഒരു പബ്ലിക് ആയിട്ടല്ല കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോളൊന്ന് മൊത്തത്തിൽ മുകളിൽ ഫുള്ള് ചുറ്റിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് വേഗം വേഗം വാഷ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്പീഡ് നോക്കണ്ട കേട്ടോ, ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ ഗൈസ്, അതിന്റെ ഇടയിൽ ഉമ്മാന്റെ ഫോണ് വന്നു, ഉമ്മാന്റെ മുണ്ടി. അങ്ങനെ ചാർജും ഇല്ലായിരുന്നു, ചാർജും കുത്തി അങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ചോറ് വെക്കാന്ന് വിചാരിച്ചു. അതിന്റെ ചട്ടിയും പാത്രമൊക്കെ അവിടെ വെച്ചിട്ടാണ് ഞാൻ അതൊക്കെ രണ്ടാമത് കഴുകിയിട്ട് കഴുകി ടൈപ്പിനുള്ള എന്റെ കിച്ചൺ എങ്ങനെയുണ്ടെന്ന് വ്യൂ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മുമ്പുണ്ടായ കിച്ചണും എന്നിട്ട് കഴുകി ടൈപ്പിന് ഇങ്ങനെയാണ്. ഇത്രയും സ്പേസ് ഉള്ളത്, ചെറിയ കിച്ചണാണ്. ഇതിൽ കാണുമ്പോൾ കുറച്ച് വലുപ്പം കൂടുന്നുണ്ട് കേട്ടോ, അതൊരു ചാൻസ് അല്ലേ. അങ്ങനെ ഞാൻ ഉച്ചക്കത്തുള്ള ചോറ് വെച്ചിട്ടുണ്ട്. അന്ന് ഒന്ന് അടിച്ചു വാരാന്ന് വിചാരിക്കുന്നു. എന്റെ ചെറിയ വാടക വീടാണ്. അപ്പോൾ ആ വാടക വീടിൽ ഒരു ഫ്രണ്ട് ഹാളും പിന്നെ ഡൈനിങ് ഹാളും, ഡൈനിങ്ങും പേര് മാത്രം. അവിടെയൊക്കെ എന്റെ ഇപ്പൊ മഴക്കാലല്ലേ, ഡ്രസ്സൊക്കെ അയലിൽ കാണാം നിങ്ങൾക്ക്. ഇപ്പോൾ ഉള്ളിൽ തന്നെ ഞങ്ങൾ അയലിൽ തന്നെ ഡ്രസ്സൊക്കെ ഇടാറുള്ളത്. അങ്ങനെ ഞാനൊന്ന് അടിച്ച് വാരിയിട്ട് നിലമൊക്കെ തുടച്ചെടുക്കാന്ന് അങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം. പിന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ. അങ്ങനെ എന്താ പറയാ, എനിക്ക് രണ്ട് കുട്ടികളാണ്. മൂത്തവള് മോളും രണ്ടാമത്തത് മോനാണ്. അപ്പോൾ നമ്മളെ ഡൈനിങ് ഹാളിലാണ് ഞാൻ ഫ്രിഡ്ജും കബോർഡും വെച്ചിട്ടുണ്ട്. കാരണം ബെഡ്റൂമിൽ തീരെ സ്പേസ് ഇല്ല. എന്റെ ബെഡും മെഷീനും പിന്നെ തലയണ പാണൊക്കെ ഇട്ടിട്ടാകുമ്പോൾ അത് സ്പേസ് ഫുള്ള് കവറായി കഴിഞ്ഞു. പിന്നെ നടക്കാനുള്ള വഴി മാത്രം. പിന്നെ അതിന്റെ ഇടയിലോ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ. അപ്പോൾ അതൊക്കെ ഇട്ട് മഴക്കാലം കൊണ്ട് കുറച്ച് കുറച്ചാകുമ്പോൾ തന്നെ അലക്കിയെങ്കിൽ പിന്നെ നമുക്ക് അയൽ കുറേ വേണ്ട, കുറേ കൂട്ടി വെച്ചാലാണ് അയൽ വേണ്ടി വരുന്നത്. മുമ്പൊക്കെ ഞാൻ 2 ദിവസമൊക്കെ കഴുകായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം ആകുമ്പോൾ തന്നെ കഴുകിയിട്ടെടുക്കും. പിന്നെ അപ്പൊ ഉച്ചക്കൊക്കെ കറി ആക്കാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീന് പിന്നെ അങ്ങനെ ടൊമാറ്റോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയിലാണ് ഇപ്പൊ കറി ഉണ്ടാക്കുന്നത്. അപ്പൊ എനിക്ക് ശരിയാവുന്നില്ല ഗൈസ് മുളക് പൊടിയെല്ലാം യൂസ് ചെയ്യാൻ. ഞാൻ അരച്ചിട്ടാണ് ഉണ്ടാക്കൽ കൂടുതൽ. അപ്പോൾ മുളക് പൊടീനെ വീട്ടിലുണ്ടാക്കിയ മുളക് പൊടിനെ വീട്ടിൽ നമ്മൾ മുളക് വറുത്തിട്ട് മില്ലിലേക്ക് കൊടുത്തിട്ട് പൊടിയാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതിന് ഞാൻ അതിനെ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു ചെറിയൊരു റെസിപ്പി കാണിക്കാം. പിന്നെ ചോറായിട്ടുണ്ട്, കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടില്ല കേട്ടോ, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം കറിക്കുള്ളതെല്ലാം റെഡിയാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ മീന് നമ്മുടെ തെരണ്ടിന്ന് പറയും കേട്ടോ. നിങ്ങൾ അങ്ങോട്ട് എന്ത് പറയാൻ എനിക്കറിയില്ല. കാസർഗോഡ് ഭാഗത്ത്, ഞങ്ങൾ മഞ്ചേശ്വരം ഭാഗത്ത് തെരണ്ടിന്ന് പറയും. പിന്നെ നമ്മൾ പറയുമ്പോൾ എന്ത് പറയാ എനിക്കറിയില്ല ഗൈസ്, എങ്ങനെ വീഡിയോ എടുക്കണോ എന്തെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിന്റെ യൂട്യൂബിന്റെ ഒരു ഐഡിയ ഇല്ലാണ്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ എന്തൊക്കെയാവും, എപ്പോൾ നിർത്തുമോ, മുമ്പൊക്കെ പോകുന്ന ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം ഉണ്ടാവും. പിന്നെ അങ്ങനെ എല്ലാം മുറിച്ച് കഴിഞ്ഞു. വേണ്ടത് ചെറിയ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ഈ അവിടേക്ക് ഇതുപോലെ തുറക്കാൻ വേണ്ടി ഞാൻ അടിച്ചു വെക്കാറില്ല, തുറക്കാറുണ്ട്. അപ്പോൾ നല്ല പുറത്ത് മഴ 2-3 ദിവസമായി ഭയങ്കര മഴയാണ്. അപ്പോൾ അത് ഭയങ്കര ടൈറ്റായിട്ടുണ്ട്, കയ്യെല്ലാം വേദനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ മഴ പുറത്ത് കാണിക്കാൻ, നല്ല കാറ്റും മഴ. ഇവിടെ കറണ്ട് അപ്പം നപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കറണ്ടും പോവാണ്ട് വേഗം വേഗം പണിയെടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയ. അപ്പോൾ അതാ ഇത്ര കാര്യം. ഇത് പുളിൻ്റെ വെള്ളം. പിന്നെ ഇത് ഞാൻ ഹോം വീട്ടിൽ തന്നെ പൊടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നോക്കിയത് അങ്ങനെ മോന് ഇറങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ആയ ചിത്തി അല്ലല്ല പോയി ചിത്തി മയക്കല്ല സന്തോഷായി. ഇതൊക്കെ ഉള്ളത് ഈ ചെറുക്കന് മതിയല്ല, ഫോൺ എടുക്കണ്ടല്ലോ, ഷൂട്ടാക്കണ്ട. നീ എന്നീ ഷൂട്ടാക്കുന്ന കേട്ടിട്ട് കിള്ളു നിപ്പന്റെ കുട്ടന്. വാ എനിക്ക് കിടന്നത് മതി. ഇതാ ഒല്ലെല്ലാം മടക്ക, ഞാൻ മതി ഒല്ലിനെല്ലാം മടക്ക, ബെഡെല്ലാം അലങ്കോലാക്കി വെച്ച്. വാ. എന്ത് നിന്റെ പേരെന്ത്? വെച്ച് ചെല്ലി. നാടോടാ? വീടെവിടെ? അടുക്കി. അല്ല ഏ സിഗൈ. Where is ice? Ice കാണിക്ക് കുഞ്ഞ, ഐസ് കാണിക്ക്, ഐസ് കാണിക്ക്, കാണിക്ക്. ഐസ് ഉണ്ട് കാണുന്നില്ലേ? ഇതൊരു ഐസ്. ആ, ഗുഡ് ബൈ. നോസ് ഉണ്ട്, നോസ്. ആ, ടീത്ത് കാണിക്ക്. Very good. Hair ഉണ്ട്, ഹെയർ. Very good. ഉറങ്ങി ചാലു, എന്ത് ഉറങ്ങിയ? എനിക്കുന്നില്ലേ?
അങ്ങനെ കുറച്ച് നേരം മോൻ്റെ കൂടെ കളിച്ച് ഞാൻ കളിച്ചിട്ട് എന്നിട്ട് അവന് വേണ്ടി TV കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. കാരണം എനിക്ക് പണി പകുതിയിൽ ബാക്കിയല്ലേ, പെട്ടെന്ന് അവൻ എണീച്ച്. അപ്പോൾ പിന്നെ കിടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവന് TV കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ കറിൻ്റെ മുമ്പോട്ട് പോയി. അപ്പോൾ ഇതിൽ മല്ലിയും മുളക് പൊടി, മഞ്ഞപ്പൊടി, പുളി ഇത് മൂന്നിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നേരത്തെ എനിക്ക് പൊടിയിൽ ശരിയാവുന്നില്ല, എനിക്ക് അരച്ചാലേ ശരിയാവും എന്നിട്ട് അങ്ങനെ ഞാൻ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് ജാറിലിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഫസ്റ്റ് ഇടുന്നുണ്ട്. ഒരു 4 വെളുത്തുള്ളി ആട്ടാ കുത്തി ചതച്ചിട്ടിട്ടതാണ്. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കളർ മാറുമ്പോൾ തന്നെ ഞാൻ ഉള്ളി ഇടാറുണ്ട്. സവാള ഒന്ന് നന്നായി വേവിച്ചിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോഴാണ് ഞാൻ അതിലേക്ക് ടൊമാറ്റോ, പിന്നെ ബാക്കി കരിവേപ്പില, പച്ചമുളക് ഇങ്ങനൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് നന്നായി ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ തെരണ്ടിയാണ്, അത് ഞാൻ കാണിച്ചു തരാം ഏത് മീനാണെന്ന് നിങ്ങൾ പറയും. പിന്നെ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഞാൻ മീൻ കാണിച്ചു തരാം. ഇതാ ഈ മീനാണ് കേട്ടോ. ഈ മീനെ അറിയുന്നവർ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. ഞാൻ അതിന് ആൻസറായിട്ട് ഞാൻ ഇൻഷാല്ല ഒരു ദിവസം ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ അരച്ച് വെച്ചതാണ്, നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒന്ന് അരച്ചെത്ത വെച്ച മുളകെല്ലാം അതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ഞാൻ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെള്ളം എടുക്കാറുണ്ട് കേട്ടോ. വെള്ളം എടുത്തിട്ട് അത് അതിലേക്ക് ഞാൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുലുക്കുമ്പോൾ ഗൈസ് അത് വെള്ളമൊക്കെ താഴെ പോയി. ഒരു സൈഡ് ക്ലിപ്പ് അടിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് മറന്നുപോയി. അങ്ങനെ അവിടെ താഴെ ഫുള്ള് ആ മുളക് വെള്ളമായി. അങ്ങനെ അതൊന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കി വെച്ച് ഞാൻ എടുത്തു. പിന്നെ എന്റെ ചാനൽ രണ്ടാമത് പറയുന്നത് തോന്നുന്നു, എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്ക് വീഡിയോന്റെ ഒന്നും അറിയത്തില്ല, എന്ത് ചെയ്യണം എന്ത് പറയണം എന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളോട് ഒത്തിരി ഒത്തിരി പറയാനുണ്ട്, പക്ഷെ എന്ത് പറയണം എന്ന് അറിയുന്നില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയാ, തിരുത്തി നോക്കാം ഇൻഷാല്ല. പിന്നെ പിന്നെ വീഡിയോ ഒക്കെ ശരിയാവുമെന്ന് എന്നെ തോന്നുന്നു. പിന്നെ എന്താ പറഞ്ഞാല് ഉച്ചക്കാരുമില്ല, ഞാനും മോനും മാത്രം. പിന്നെ വൈകിട്ടാവണം. വൈകിട്ട് ഒരു 5 മണിയാകുമ്പോഴാണ് മോള് വരുന്നത്. 6 മണിയാകുമ്പോൾ ഹസ്ബൻഡും വരും. അപ്പോൾ അങ്ങനെ ഇന്നൊരു രണ്ട് ചെറിയ റെസിപ്പി, രണ്ടല്ല ഒരെണ്ണല്ലേ, ആ രണ്ടെണ്ണം മാഗി റെസിപ്പി പറയാമെന്ന് വിചാരിച്ചു. വേണ്ട, അപ്പൊ രണ്ടെണ്ണല്ല ഒരെണ്ണം റെസിപ്പി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ആ മുളകിട്ടിട്ട് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഇളക്കി കൊടുത്തിട്ട് മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊന്ന് ഇട്ടിട്ട് ഒന്ന് നന്നായി വേവിക്കുക, വേവിച്ചെടുത്താൽ മതി. പിന്നെ ഒന്നും വേണ്ട, നമുക്ക് വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യണമെന്നില്ല. അടിപൊളി കറിയാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് നന്നായി വന്നിട്ടുണ്ട്, കുക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ മീന്. അപ്പോൾ മീൻ ഏതാണെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിന്നീട് ഞാനങ്ങനെ ഇത് കറിയൊക്കെ കഴിഞ്ഞല്ലോ. എന്നിട്ട് ഞാൻ ചോറൊന്ന് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ, അതൊന്ന് ഞാൻ രണ്ടാമത് തിളപ്പിച്ച് വാർപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്കേൽക്കുമ്പോൾ ചോറൊക്കെ ഇപ്പം ഇവനെ ഇടയിൽ 10 പ്രാവശ്യം എന്നെ കുരുത്തക്കേട് കാണിക്കുമെന്ന്. പിന്നെ ആ സ്റ്റാൻഡൊക്കെ വലിക്കാൻ നോക്കി. ഞാൻ കയ്യിന്ന് വിതൊക്കെ വെച്ചിട്ട് ഞാനാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാം, കാരണം കുട്ടികൾ വീട്ടിലുണ്ടാകുമ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്. ആരും ഇല്ലെങ്കിൽ പിന്നെ പറയേ വേണ്ട. അങ്ങനെ ചോറ് വെന്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒന്ന് ചോറ് വെന്ത പിന്നെ ഞാൻ കുളിച്ചിട്ട് മോനെ കുളിപ്പിച്ചിട്ട് ആ ചോറ് വയ്ക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പോയേട്ടാ, ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്ന്.
ഇൻഷാ അല്ലാ, എനിക്ക് എന്ത് സംസാരിക്കണം എന്ന് അറിയുന്നില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ പറയുന്നത് പോലും ശരിയുണ്ടോന്ന് എനിക്ക് എന്റെ റബ്ബിന് മാത്രം അറിയാം. എനിക്ക് എല്ലാം ഞാൻ കുറേ വീഡിയോസ് നോക്കാറുണ്ട് വ്ളോഗിൻ്റെത്, അവരെന്ത് സംസാരിക്കുന്നു ഞാൻ നോക്കുന്നത്. പക്ഷെ എനിക്ക് അതുപോലെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാനേ അവന് പറ്റൂ. അപ്പോ ഞാനങ്ങനെ ഉച്ച കുളിച്ച് വന്നിട്ടായി, കുളിച്ച് നിസ്കരിച്ചിട്ട് എന്നിട്ട് രണ്ടാമത് ഞങ്ങൾ രണ്ടുപേര് ചോറ് ഒന്നിച്ചിട്ട് ഒരു പ്ലേറ്റിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അവന് വേറെ എനിക്ക് വേറെ കൊടുക്കുന്നില്ല. അവന് വാരി കൊടുക്കാറ് ഞാൻ പതിവ്. അപ്പൊ അതിന്റെ കൂടെ ഞാനും കഴിക്കും. അങ്ങനെ കറി ഉണ്ടായിരുന്നു, രാവിലെ വെച്ച മറ്റേ പൊട്ടാറ്റോ തോരൻ ഉണ്ടായിരുന്നു, തോരനുണ്ട്. അതും എല്ലാം ചൂടാക്കിയിട്ട് നമ്മൾ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോയി. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് കാണാൻ? നല്ല കളർ കളർ. അങ്ങനെ ഗൈസ്, അങ്ങനെ ഞാൻ പോയി വൈകിട്ടായിട്ടാ കുറച്ചു നേരം കിടന്നിട്ട് എന്നിട്ട് വൈകിട്ട് മോള് വരാനായി. വരാൻ നേരത്തേക്ക് ഓക്ക് എപ്പോഴും പറയുന്നത് മാഗി താ ഉമ്മ, മാഗി താന്ന്. അപ്പൊ അവൾക്ക് വേണ്ടി മാഗിയും പിന്നെ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെക്കാന്ന് വിചാരിച്ചു. ദിവസം ഞാൻ ഇതിൽ വെക്കാറില്ല, അടുപ്പത്ത് തീയാക്കാറില്ല. കാരണം നമ്മൾ കറണ്ട് അടുപ്പ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ കറണ്ട് അടുപ്പ് ഇപ്പോ കേടായിരിക്കും, അത് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഈ ചിരട്ട പിന്നെ തേങ്ങയുടെ ഒക്കെ സംഭവമില്ലേ, അത് കുറേ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ച് 2-3 ദിവസത്തേക്ക് അടുപ്പത്ത് തന്നെ തീയാക്കാം, അത് ഒന്ന് കാലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് രണ്ടു പേർക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്. മോൾക്കും പിന്നെ ഭർത്താവിന്. ഭർത്താവ് വല്ല ചൂടൊന്നും കുളിക്കുന്നില്ല, എന്നാലും ഒരു ഇളാൻ ചൂടിൽ കുളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മാഗി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം വൈകിട്ട് അവൾ വരുമ്പോ കുറേ ദിവസമായി റിക്വസ്റ്റ് ചെയ്യുന്നത് മാഗി ഉണ്ടാക്കുക മാഗി ഉണ്ടാക്കുക. അപ്പൊ ഞാൻ നന്ന് കൊടുക്കാറില്ല, ഞാൻ ചോറന്നെ കൊടുക്കാറുള്ളത്. അപ്പൊ ഇന്ന് മാഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഒരു തുള്ളി ഞാൻ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒന്നിനൊന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി. വേറെ ഒന്നും ആയിട്ട് ചെയ്യുന്നില്ല. അങ്ങനെ വൈകിട്ടായി. വൈകിട്ട് ഒരു 4-4:30 മണിയായിട്ടുണ്ടാവും. ഇപ്പൊ മാഗി റെഡിയായി ഗൈസ്. മാഗിയിലേക്ക് വെള്ളം വെച്ചത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അതിനെ വറ്റിക്കാൻ വേണ്ടിയായിരുന്നു എൻ്റെ പടപ്പാടൊക്കെ. അങ്ങനെ എങ്ങനെയുണ്ട് മാഗി കാണാൻ? നല്ല പാകല്ലേ, ഒന്നും ഇട്ടിട്ടില്ല അതന്നെ മാഗി. അല്ല, അതൊന്ന് വേവിച്ചെടുക്കും.
വലൈക്കും. വ്ലോഗ് ആക്കുന്നു.
ഞാൻ എടുക്കുന്ന കണ്ടിട്ട് അന്തം വിട്ടിന്. ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ വ്ലോഗ് എടുക്കാൻ നോക്കുന്നത് വീട്ടില്.
എല്ലാം മാറ്റി ഒരിടത്ത് നിന്ന് ഭയങ്കരല്ല.
അപ്പോ അതാ ഇവന് നമ്മുടെ കുട്ടപ്പൻ, ഇവന് കുരുത്തക്കേട് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അവളെ കണ്ട സത്തിന് അവളോട് അടിയും പിടിയും ഓ എന്തൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും. എന്റെ ബെഡ്റൂം നോക്കല്ലേ, ബെഡ്റൂം നോക്കിയിട്ട് ഒന്നും കാര്യമില്ല. കാരണം അതില് ഓളെ ഡ്രസ്സും മോന്റെ ഡ്രസ്സും എന്റെ ഹസ്ബൻഡിന്റെ ഡ്രസ്സും എന്റെ ഡ്രസ്സൊക്കെ ബക്കറ്റ് ബക്കറ്റായിട്ടും പിന്നെ ഈ സൈഡ് ഫുള്ള് നമ്മൾ തലയണ പാന, അങ്ങനെ ഒത്തിരി തലയണ പാനുണ്ട്, അതൊക്കെ എടുത്ത് വെക്കും. ഞങ്ങൾ 3-4 പേരായെങ്കിലും പിന്നെ വീട്ടിലാരെങ്കിലും താമസിക്കാൻ വരുമ്പോൾ അവർക്കും കൂടി എക്സ്ട്രാ ഉണ്ടാകുന്നല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ സ്പേസ്, നടക്കാനുള്ള ഒരു സ്പേസ് മാത്രമുള്ളത് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരെ അടി നിങ്ങൾക്ക് കാണാം. ഇതിന്റെ ഇടയിലാണ്, ഈ കഷ്ടപ്പാടിന്റെ ഇടയിലാണ് ഞാൻ ഒക്കെ ഷൂട്ട് എടുക്കുന്നത്. അവളെ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് ഇവന്.
അങ്ങനെ ഇവനിപ്പൊ എന്നോട് കുറച്ചു നേരം കൊഞ്ചാണ് ഗൈസ്. ഇവനിങ്ങനെ കൊഞ്ചുന്നുണ്ട്, പിന്നെ രണ്ടാമത് തല്ലാക്കുന്നുണ്ട്.
സബ്സ്ക്രൈബ് ആക്കിയാല് ലൈക്ക് ചെല്ലി.
അങ്ങനെ ഇവർക്ക് മാഗി കൊടുത്തു. നേരത്തെ ഒക്കെ തോത്തിരി വൃത്തിയാക്കിയ വീടാണ്. രണ്ടാമത് ഇവന് എല്ലാം വലിച്ചു വാരിട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയി. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയി. എന്ത് വീഡിയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി ഞാൻ വരാം. Bye, take care, bye.